എന്താണ് ആള് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആ പാതയിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുത്തതാണോ അതോ അല്ല അങ്ങനെയല്ലേ ഇപ്പം സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ പറ്റത്തില്ലല്ലോ നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും മെസ്സേജിൽ പോയി അതിനെ ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ അഗൈൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ സാന്ദ്ര സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടല്ലോ അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഇവൻ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റ് ആണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷററാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു പൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും ഇപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും അപ്പൊ നമ്മളതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ടാണ് അപ്പൊ ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടക്കാറുണ്ട് കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം ഞാനൊരു എക്സാമ്പിൾ ആട്ടോ പറഞ്ഞു അപ്പൊ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഇവൻ പറ്റത്തില്ല കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ ഒരു പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ട്രഷറുണ്ട് രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട് രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പൊ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ് ഇഷ്ടം ബോഡിയും പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഈ രണ്ട് വർഷത്തെ ആണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഉണ്ടികൃഷ്ണന് സിനിമകൾ കിട്ടുന്ന ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ും